ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു plastring വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന സൈറ്റാണ്. ഇവിടുത്തെ ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ലാസ്റ്റ്, അതായത് നമ്മളെ celing plastring ലാസ്റ്റ്, അതായത് അകത്ത് ലാസ്റ്റത്തെ വർക്കാണ് കേട്ടോ ഇന്ന്. അതായത് ഈ സീലിംഗ്, അതായത് ഈ സീലിംഗ് കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാനില്ല, കംപ്ലീറ്റും ഫിനിഷിങ് ആവുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഏകദേശം നമ്മളെ വർക്ക് കംപ്ലീറ്റും തീരാറായി, plastring തീരാറായി. അപ്പോൾ നമുക്ക് വർക്ക് തന്നു, ക്ലയൻറ്റ് വർക്ക് തന്നു, അവർക്ക് എത്രയും പെട്ടെന്ന് തീർത്ത് കൊടുക്കണമെന്നായിരുന്നു അവരുടെ ഒരു തീരുമാനം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വർക്ക് എടുത്തു. അപ്പോൾ നമുക്ക് നഷ്ടം വരരുത്, അവർക്കും നഷ്ടം വരരുത്, ആ രീതിയിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ ഓരോ plastring ചെയ്യുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആണ് ഞങ്ങൾ plastring ചെയ്യുന്നത്. അപ്പം പൊതുവേ ഞങ്ങളെന്നല്ല, ഏതൊരു വർക്കേഴ്സും നമ്മളൊരു വർക്ക് എടുക്കുമ്പോൾ ആ വർക്ക് തീരുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുന്നത്. കാരണം നമ്മൾ വിജ പറഞ്ഞ സമയത്ത് ആ വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ടാകും. ഇപ്പോൾ നമ്മൾ ഇത് ഈ ഒരു സീലിങ്ങും കൂടി കഴിഞ്ഞാൽ നമുക്ക് വേറെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാനോ അങ്ങനെ വേറെ വർക്കുകൾ, വേറെ വർക്ക് പുറത്ത് ഒന്ന് രണ്ട് വർക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വേറെ സീലിങ്ങിൻ്റെ വർക്ക് വേറെ ഇല്ല, ലാസ്റ്റ് വർക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഴയതുപോലെ തന്നെ തട്ടിൽ നല്ല ലൂസ് ഗ്രൗട്ട് രാവിലെ വന്ന ഉടനെ നമ്മൾ ഇതിൻ്റെ ഉയരമെല്ലാം കെട്ടി സെറ്റ് ചെയ്ത് നല്ല ലൂസ് ചാന്തടിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണക്കൂട്ടെന്ന് വെച്ചാൽ ഇന്ന് ഈ ഒരു തട്ടും അടിക്കണം, പിന്നെ രണ്ട് ഭിത്തി, കാരണം രണ്ട് ചുമരേ അടിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച ഒരു അടിച്ച് ഏകദേശം പകുതിയൊക്കെ ആകുമ്പോൾ ഒരാൾ പുറത്ത്, അതായത് ഔട്ട് സൈഡ് നമുക്ക് സെൻസേഡിൻ്റെ നെറ്റി പിടിച്ച് ചാന്തിടാൻ ഇത്തിരി ഉയരം കെട്ടാൻ ഇത്തിരി റിസ്ക്കുള്ള കാര്യമാണ്. കാരണം നല്ല ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ രാവിലെ വന്നിട്ട് നമ്മൾ ആ ഉയരമൊക്കെ കെട്ടി നമുക്ക് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ ഇന്നേ കെട്ടിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ തട്ട് സീലിംഗ് plastring ചെയ്യുമ്പോൾ ചാന്ത് കൂട്ടുന്ന അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ തട്ട് സീലിംഗ് plastring ചെയ്യുമ്പോൾ നാലിനൊന്ന് മെത്തേഡിട്ട് കൂട്ടാവുള്ളൂ, സിമൻറ്റ് മിക്സ് ചെയ്യാവുള്ളൂ. അതായത് നാല് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്ക്. അപ്പോൾ കുട്ടയ്ക്കാണ് ഇടുന്നതെങ്കിൽ എട്ട് കുട്ട, എട്ട് കുട്ട മണലിന് ഒരു പാക്കറ്റ് സിമൻറ്റ്. എന്നിട്ട് സിമൻറ്റ് ചാന്ത് മിക്സ് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് അടിക്കണം. കാരണം ഈ നാലിനൊന്നല്ല അഞ്ചിനൊന്ന് ആറിനൊന്നൊക്കെ ഇട്ട് നമ്മൾ തട്ട് പ്ലാസ്റ്റർ ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് നോക്കണം. ഈ മണ്ണ് മണൽ പൊടിയും പോലെ പൊടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ വരുന്നത് പൊടിയല്ല കേട്ടോ, നമ്മൾ plastring ചെയ്താൽ നമ്മൾ ഈ സിമൻറ്റ് തേച്ച് ഫിനിഷ് ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു ഇതാണ്. പക്ഷേ ഈ നാലിനൊന്ന് കണക്കിട്ട് ഞങ്ങൾ വർക്ക് ചെയ്തിട്ട് അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി നോക്കിയപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഒരു പ്രശ്നവും വരുന്നതായിട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് എല്ലാ സൈഡും നമ്മൾ എപ്പോഴും സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ചുമര് ഭിത്തി കൂടി ചേർന്ന് വരുന്ന സൈഡ് എപ്പോഴും കറക്റ്റ് മുഴക്കോലും ലെവലായിരിക്കണം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഓട്ടിച്ച് ഓട്ടിച്ച് ഇട്ട് പോകുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത്. കാരണം ബാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത്, കാരണം ഞാൻ ഇത് ലെങ്ത് കൂടാതിരിക്കേണ്ട ഒരുപാട് എഡിറ്റ് ചെയ്ത് മാറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ആ മുഴക്കോലിട്ട് തീരുന്നത് നിങ്ങൾ കാണുന്നത്. മാക്സിമം പെട്ടെന്ന്, കാരണം ലെങ്ത് ഈ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലെങ്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ പെട്ടെന്ന് ആ ഒരിത് പോർഷൻ അങ്ങ് മാറ്റിയത്. എന്നിട്ട് നമ്മൾ ക്രോസിന് രണ്ട് നാല് സൈഡും മാലിട്ടതിന് ശേഷം സെൻറ്റർ ഒരു മാലും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒരു മുഴക്കോലെടുത്ത് കംപ്ലീറ്റ് ഒന്ന് വലിച്ച് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈപ്പാണി ചുറ്റുമ്പോൾ തേ അതായത് തേപ്പ് പലക ചുറ്റുമ്പോൾ എളുപ്പമായിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ഈ നടുക്ക് കുഴിയുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് രണ്ടാമതൊന്നും കൂടി ചാന്തടിക്കണ്ടേ, സിമൻ്റ് അടിച്ചില്ലെങ്കിൽ കുഴി നിറ മാ കുഴിയൊക്കെ അടഞ്ഞു പോകുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ഈ തട്ട് plastring ചെയ്യുമ്പോൾ എപ്പോഴും ഈ ടൈറ്റ് ആവത്തില്ല, ലൂസായിരിക്കും. നമുക്കിതുപോലെ ഈ തേപ്പ് പലക സ്പീഡിന് ഇങ്ങനെ ഇളുത്ത് ചുറ്റാൻ പറ്റില്ല. കാരണം കുഴിയുള്ള ഭാഗമുണ്ടെങ്കിൽ നമുക്ക് ഈ തേപ്പ് പലക ചുറ്റുമ്പോൾ അവിടെ നിന്ന് അറ്റുപോകും. കറക്റ്റ് ലെവലിന് തേപ്പ് പലക തട്ട് സീലിങ്ങിൽ കറക്റ്റ് ലെവലിന് വീഴണമെങ്കിൽ നമ്മൾ ചാന്തടിച്ച് മുഴക്കോലിന് വലിക്കുമ്പോൾ അത് കറക്റ്റ് ലെവലായിരിക്കണം. അത് ഒരുപാട് ആൾക്കാർക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, ഒന്നും കൂടി ചാന്തടിക്കണ്ട എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, കാരണം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ അടിച്ച ചാന്ത് കറക്റ്റ് ലെവലാണ്, മുഴക്കോലിന് വലിച്ചത് കറക്റ്റ് ലെവലാണ് എന്ന് നമുക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ തേ മുഴക്കോല് വലിച്ച് ഈ പ ചില ചില കുഴികളുള്ളിടത്ത് നമ്മൾ സിമൻറ്റ് രണ്ടാമതൊന്ന് കരണ്ടിക്ക് പറ്റിച്ച് ഇതുപോലെ തേപ്പ് പലക ഇടും. അപ്പോൾ നല്ല കുഴിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് ഒരിക്കലും തേപ്പ് പലക ഇങ്ങനെ സ്പീഡിന് ചുറ്റാനോ ഒന്നിനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് സിമൻറ്റ് അറ്റുപോകും. ഈ കുഴിക്കകത്ത് ഇറങ്ങി പിന്നെ മേളിൽ കയറുമ്പോൾ അവിടെ നിന്ന് ഇളകിപ്പോകും. അപ്പം അത് ചില ആൾക്കാർക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് അവർ പറയുന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ സത്യം അതാണ്. കാരണം കറക്റ്റ് ലെവലാണെങ്കിൽ മാത്രമേ തേപ്പ് പലക ഒരേ ലെവലിന് ഓടത്തുള്ളൂ, ഇല്ലെങ്കിൽ ഓടത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സീലിംഗ് plastring ചെയ്ത് നമ്മൾ ചാന്തടിക്കുമ്പോൾ ഈ ചാന്ത് ഒരുപാട് ചാന്ത് ഈ പലകയിൽ വീഴും. അപ്പോൾ നമ്മൾ അടുത്ത ചുമര് plastring ചെയ്യാൻ ചാന്ത് മിക്സ് ചെയ്യുന്ന മുമ്പേ നമ്മൾ കൂടെ നിൽക്കുന്ന ഒരു ഹെൽപ്പറെ കൊണ്ട് ഈ ചാരത്തിൽ, അതായത് ഈ ഉയരത്തിൽ നിലയിൽ കയറ്റി കംപ്ലീറ്റ് സിമൻറ്റും വാരി ക്ലീൻ ചെയ്യിപ്പിക്കും. കാരണം നമ്മൾ അടുത്ത ചാന്ത് കൂട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി മിക്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ചാന്ത് വേസ്റ്റ്, അതായത് ഏറ്റവും വർക്ക് കംപ്ലീറ്റും തീർന്ന് വൈകുന്നേരം പോകാൻ നേരത്ത് ഒരുപാട് സിമൻറ്റും വേസ്റ്റ് വരും. ഇപ്പോൾ നമ്മൾ ഏകദേശം തേപ്പൂലൊക്കെ ഇട്ട് ഇതുപോലത്തെ പത്രം വെച്ച് ഒരു തേപ്പ് തേക്കണം കേട്ടോ. ഇതിപ്പോൾ ഒറ്റ തേപ്പേ തേക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പരുവമില്ലാത്തതുകൊണ്ട് നമ്മളൊരൊറ്റ തേപ്പ് കാരണം രണ്ടാമത് അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇളകി വീഴും, കാരണം ലൂസാണ്. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒറ്റ തേപ്പ് തേച്ചിട്ട് നമ്മളടുത്ത ചുമരടിക്കാനുള്ള, അതായത് ഭിത്തി plastring ചെയ്യാനുള്ള പരിപാടി നോക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭിത്തി plastring ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും സീലിങ് ഏകദേശം പരുവാകും. അപ്പോൾ നമുക്ക് ഒറ്റ പിന്നെ രണ്ടാമതൊരു തേപ്പിലും കൂടി നമുക്ക്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഈ ചുമര് കംപ്ലീറ്റും പ്ലാസ്റ്റർ. അപ്പം ഒരു മേസ്തിരി ഇപ്പോൾ സീലിംഗ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരാൾ നമ്മൾ ഈ ചുമര്, അപ്പോൾ ഇത് ചുമരിൻ്റെ നീളം എന്ന് പറയണത് ഏകദേശം പന്ത്രണ്ട് അടി നീളമുണ്ട്. അപ്പം ഈ പന്ത്രണ്ട് അടിയും ഒരുമിച്ച് ഗ്രൗട്ട് ഒഴിച്ച് കംപ്ലീറ്റ് ഒറ്റ സ്റ്റെപ്പിന് അടിക്കാനുള്ള ഒരു പരിപാടിക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പകുതിയിൽ അടിച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഒരാൾ മേസ്തിരി അത് തേച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് ഈ നിലം പൊളിച്ചാൽ നില പൊളിച്ചാൽ മാത്രമേ നമുക്ക് താഴോട്ട് അടുത്ത വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് കംപ്ലീറ്റും ഒറ്റ സ്റ്റെപ്പിന് സിമെൻറ്റ് അടിച്ച് മുഴക്കോലിട്ട് വലിച്ച് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റ് ആ ഒരു പരുവം കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് മൊത്തം കാണുന്നത്. ഇത് സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഭിത്തി ചുമരിന് plastring ചെയ്യാൻ നമ്മൾ ആ മിക്സിങ് എന്ന് പറയണത് അഞ്ചിനൊന്നാണ്. അതായത് അഞ്ച് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്. എന്നിട്ട് ഇതേ ലൂസ്, അതായത് പൊടി പരുവല്ല, ഒത്തിരി നല്ല ടൈറ്റും അല്ല, ഒരു മീഡിയം പരുവത്തിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഈ ചുമര് കംപ്ലീറ്റും plastring സിമൻറ്റ് അടിച്ച് വരുമ്പോഴത്തേക്കും കറക്റ്റ് പരുവമായിരിക്കും. നമുക്ക് മുഴക്കോലൊക്കെ ഇട്ട് വലിക്കാൻ കറക്റ്റ് പരുവമായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് എത്രയും പെട്ടെന്ന് തീർത്തിറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ആ ഒരു ചുമര് നമ്മൾ ഏകദേശം അടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നിലം പൊളിച്ച് അടിക്കും. കാരണം ഈ വീഡിയോ ഒരുപാട് ഇതാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് കൂടുതലായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ സീലിംഗ് കംപ്ലീറ്റും plastring ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു ചുമര് ഈ ഒരു ചുമര് കംപ്ലീറ്റ് നമ്മൾ plastring ചെയ്തു. അപ്പോൾ അത്യാവശ്യം ഇവിടെ പുട്ടി ഇടാത്തത് കൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ plastring ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോർണർ, ഈ ഒരു ചുമര്, ഈ രണ്ട് സൈഡും തേച്ച് നമ്മൾ മടക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സമയം ഞങ്ങൾ ഈ വെളിയിൽ നിലം കെട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് നാളെ വന്ന് ഈ സെൻസൈഡ് plastring ചെയ്യണം. അതിൻ്റെ നെറ്റിയും പിടിച്ച് അടിയിൽ വാട്ടർ കട്ടിങ്ങും ചെയ്യണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.